ഈ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ തന്നെ ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം അതിന്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, ഈ മൂന്ന് ഘട്ട അലോട്ട്മെന്റുകൾ, അതിനുശേഷം സ്പോട്ട് അഡ്മിഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇനിയും ഇതിലെന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ അഡ്വക്കേറ്റ് അരുൺകുമാർ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ മന്ത്രി പറഞ്ഞത് ഇനി പരാതിയുള്ളവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നൊക്കെയാണ്. അതായത് സർക്കാരില്ല, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോളൂ എന്ന നിലയ്ക്കാണ് മന്ത്രി പറഞ്ഞത്. അപ്പോ അങ്ങനെ പോകാനൊന്നും കഴിയില്ല, പോയാൽ തന്നെ അതിലൊരു റിസൾട്ട് ഉണ്ടാകും എന്നും ഇനി വിചാരിക്കേണ്ടതില്ല ഈ വർഷമെങ്കിലും.
തീർച്ചയായും. അതായത് ഇതിന്റെ മേൽ നടപടിയിലേക്ക് പോവുക എന്ന് പറയുന്നത് കുട്ടികളെന്ന് പറയുന്നത് ചിന്നിച്ചെതറി കിടക്കുകയാണ്. ഇപ്പോ വ്യക്തിപരമായി ഓരോ കുട്ടിയും പ്രയാസം അനുഭവിക്കുന്നത് ഒഴിച്ചാൽ കുട്ടികളത് ഏകോപിപ്പിക്കാനോ അതിനൊരു കൂട്ടിച്ചേർത്ത് ഒരു സുപ്രീം കോടതിയിലേക്ക് പോകാനോ എന്നുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല. അതേസമയത്ത് മറുഭാഗത്ത് ഇത് തിരിച്ചാണ് വരുന്നതെങ്കിൽ സുപ്രീം കോടതിയിൽ സി ബി എസ് ഇ സ്കൂളുകൾ എന്ന് പറയുന്നത് വലിയ നെറ്റ്വർക്കാണ്. അവർ വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്, അവർക്ക് അതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ചിലപ്പോൾ പോയാലേ. കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികൾ നിസ്സഹായരാണ്. കാരണം സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന കുട്ടികൾ എന്ന് പറയുന്നത് ഇപ്പോൾ പല സ്ഥലത്തുനിന്ന് പഠിച്ചു അവരെ ഒറ്റപ്പെട്ട് വീടുകളിലിരിക്കുകയാണ്. ഇപ്പോൾ അവർക്കൊരു ഗ്രൂപ്പായി ചേർന്ന് ഒരു ആക്ടിവിറ്റി ചെയ്യാനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഉച്ചയ്ക്ക് നമ്മൾ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ മലയാള ഭാഷയൊക്കെ ബന്ധപ്പെട്ട് മലയാള സാഹിത്യ ആളുകളൊക്കെ പറഞ്ഞു അവർ കേസിന് പോകാൻ ആലോചിക്കുന്നു. പക്ഷെ അവർക്കും ഒരു സുപ്രഭാതത്തിൽ സുപ്രീം കോടതിയിൽ കേസിന് പോകാനുള്ള സാമ്പത്തികമായും അതിന്റെ ഏകോപനവും കാര്യങ്ങളും സ്വീകരിക്കാൻ കഴിയില്ല. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ നിസ്സഹായരാണ്. ഇത് ഈ വന്നിരിക്കുന്ന ദുരന്തം ഏറ്റുവാങ്ങി നന്നായി പഠിച്ച് ഇനി അവരെ വീണ്ടും കിട്ടുന്ന കോളേജിനകത്ത് പഠിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ അവരുടെ മുമ്പിലുള്ള മാർഗമുള്ളൂ. ഇതിനകത്ത് ഞങ്ങളെ രക്ഷിതാക്കളുടെ ഒരു ആശങ്ക കൂടി ഞാൻ ഒരു അഭിപ്രായം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പൊ കോടതി ഇതിനെ സ്റ്റേ ചെയ്തു. കോടതി സ്റ്റേ ചെയ്യുമ്പോൾ സ്വാഭാവികമായും സർക്കാരിന്റെ വാദഗതിയൊക്കെ ഉന്നയിക്കുമ്പോൾ ഈ സർക്കാരോട് സാവകാശം ചോദിച്ച് കോടതിക്കകത്ത് ഒരു ദിവസത്തെ സാവകാശം ചോദിച്ച് ഈ ഇരുപത്തഞ്ച് മാർക്ക് കുറയ്ക്കുകയും എട്ട് മാർക്ക് കൂട്ടുകയും ചെയ്യുന്ന സിസ്റ്റത്തിന് പകരം ഒരു നാലോ അഞ്ചോ പത്തോ മാർക്ക് ഈ സ്റ്റേറ്റ് സിലബസിലെ ആളുകൾക്ക് നേരത്തെയുള്ള ഫോർമുല ഉണ്ട് എന്നുള്ളത് കൊണ്ട് കുറയ്ക്കുകയും അതുപോലെ തന്നെ ഈ കൂട്ടാനുള്ള സി ബി എസ് ഇയുടെ കുട്ടികൾക്ക് രണ്ടോ മൂന്നോ ഈ എട്ട് മാർക്കിന് പകരം രണ്ടോ മൂന്നോ മാർക്ക് കൂട്ടുകയും ചെയ്ത് വരികയാണെങ്കിൽ ഈ പറയുന്ന ആയിരത്തിന്റെയും ആയിരത്തി അഞ്ഞൂറിന്റെയും രണ്ടായിരത്തിന്റെയും ഒന്നും വ്യത്യാസം കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഒരു നൂറോ നൂറ്റമ്പതോ കുട്ടികളുടെ റേഞ്ച് വരുമ്പോൾ ഒന്നാമത്തെ കോളേജിൽ കിട്ടുന്നത് രണ്ടാമത്തെ കോളേജിൽ കുട്ടികൾ കിട്ടുമായിരുന്നു. ആ ഒരു സംവിധാനത്തിനുള്ള ഒരു ശ്രമം പോലും നടത്തുകയാണ്. ഇപ്പൊ കോടതിയിലേക്ക് പോകുന്നു, കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നു, ഉടനെ കോടതി അത് ഫുൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുന്നു, അതോടുകൂടി ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്നു. ഇതിനകത്ത് മാർക്കിന്റെ സ്കോർ വന്ന് സ്വപ്നം കണ്ട് താൻ ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം പത്ത് മാസം ഊണും ഉറക്കം ഒഴിച്ച് ചെയ്ത ഒരു പ്രവൃത്തിക്ക് കിട്ടിയ ഒരു അംഗീകാരം അല്ലെങ്കിൽ അവന്റെ മാനസികമായുള്ള ഒരു സന്തോഷം ഒറ്റയടിക്ക് കെടുത്തി കളയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ പറയുന്നില്ലേ കൗമാരപ്രായക്കാരാണ്, ചെറുപ്പക്കാരാണ്, കുട്ടികളാണ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ. അവര് ഇപ്പൊ ചില വീടുകളിലൊക്കെ ഇതിന്റെ ഭാഗമായിട്ടൊക്കെ വലിയ സമ്മർദ്ദം അനുഭവിക്കുന്ന കുട്ടികളുണ്ടാവും. പാവപ്പെട്ട കുട്ടികളൊക്കെ തന്നെ വലിയ കഷ്ടപ്പെട്ട് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത്തരം മാനസികമായ സമ്മർദ്ദമൊക്കെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ അത്ര ബോധമില്ലാത്ത വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന പ്രയാസം, അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അവരെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു ശ്രമവും ആർക്കും പറയാനില്ല, ചെയ്യാനുമില്ല.
ശരി,
നമ്മളത് ഈ കുട്ടികൾ പൂർണ്ണമായും നിസ്സഹായ അവസ്ഥയിൽ ഇനി എവിടെ കിട്ടും, എങ്ങനെ ചേരും, എവിടെ ചേരും എന്നുള്ള ആശങ്കയിലാണുള്ളത്.
ശരി ശരി
പ്രത്യേകിച്ചും അവർക്ക് അവരുദ്ദേശിക്കുന്ന ടോപ്പ് ഇത് സില പിന്നെ സബ്ജക്ട് പഠിക്കാൻ കഴിയുമോ, ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ കഴിയുമോ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കിട്ടുമോ, അങ്ങനെ ഇന്ന സിലബസിലേക്ക് അതിനെ പഠിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയൊക്കെ കുട്ടികളുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. രക്ഷിതാക്കളെ കുട്ടികൾക്ക് നമുക്ക് പറയാം, ഇപ്പൊ സി ബി എസ് സിയിലെ കുട്ടികൾ വേറെ, അല്ലെങ്കിൽ എല്ലാം നമ്മുടെ കുട്ടികളാണ്. സി ബി എസ് സിയും സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന എല്ലാ കുട്ടികളും നമ്മുടെ കുട്ടികളാണ്, എല്ലാവർക്കും പഠിക്കേണ്ടത് തന്നെ. പക്ഷെ എല്ലാവർക്കും തുല്യാവകാശം കിട്ടണം. കാരണം ഇവരും ഇവരും പഠിച്ചെന്നെ എല്ലാ കുട്ടികളും പഠിച്ചാണ് നേടുന്നത്. അപ്പൊ ആ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പഠിച്ച മാർക്ക് കുറയ്ക്കുന്ന ഒരു അനീതി. സർക്കാർ നല്ല നിലപാട് സ്വീകരിച്ചു, പക്ഷെ ആ നിലപാട് സ്വീകരിക്കുന്നതിനകത്ത് വന്ന പോരായ്മകളാണ്, നിലപാട് സ്വീകരിക്കുന്നതല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്ത് വന്ന പോരായ്മയാണ് ഇതിനകത്ത് ഉണ്ടാക്കിയത്. ഇപ്പൊ പ്രോസ്പെക്ടസിന്റെ ഒറ്റ പ്രശ്നം വെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇതിനെ ഇപ്പൊ നിരുപാധികം ഇത് എടുത്തു കളഞ്ഞത്. ആ പ്രോസ്പെക്ടസിന്റെ പ്രശ്നത്തിന്റെ കാര്യം ഉൾപ്പെടെ നേരത്തെ തന്നെ പരിഹരിച്ച് ഈ എൻട്രൻസ് കമ്മീഷണറേറ്റ് ഇതിനനുസരിച്ച് ആവശ്യമായ രൂപത്തിലുള്ള നടപടികൾ നീക്കി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. നമുക്കൊക്കെ തോന്നുന്നത് അടുത്ത ഇപ്പൊ ഇത് ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ പരീക്ഷ കഴിഞ്ഞ അപ്പൊ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ പെടുത്തിയിട്ടുണ്ട്.
അതെ, കുട്ടികളടക്കമുള്ളവർ ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉച്ചയ്ക്ക് Mathrubhumi ചാനലിൽ തന്നെ നടന്ന ഒരു വാർത്തയെ കുറിച്ച്.
പക്ഷേ ഏറ്റവും അവസാനം മാത്രമേ സാധ്യമായുള്ളൂ എന്നുള്ളതാണ്.